നമ്മളിപ്പോൾ തൃശ്ശൂർ കോയമ്പത്തൂർ ഓട്ടോ പാർട്സിലാണ് വന്നേക്കുന്നത്. റെമിയുടെ മെയിൻ സാധനം നമ്മൾ റെമിയുടെ ആകുമ്പോൾ നല്ല സാധനമാണ്. മറ്റേത് നമ്മുടെ വണ്ടിയിലിരിക്കുന്ന ചിലതൊക്കെ ലേ പൂച്ച ലേ അക്കു ഹാരിസ്കത വണ്ടറുള്ളി വണ്ടി സ്റ്റാർട്ടാക്കി ഞങ്ങളിതാ പോവാൻ പോവാണ്. ഇന്ന് വന്നിട്ട് മണ്ണൂത്തിയിലേട്ടാണ് ഓട്ടം. ഏ അപ്പോൾ അതാ പൂച്ച ടാറ്റാ. അപ്പോൾ നമ്മൾ ഇന്നലെ ട്രിപ്പ് കഴിഞ്ഞ് വന്നു. സംഗതി ഇന്നലെ നമ്മുടെ സ്പീഡ് ഗവർണറിൻ്റെ കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ആരെങ്കിലും കാണാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇന്നലെ പോയിട്ട് വിസ് ഇന്നലത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് പോയിട്ട് നോക്കി നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇനി ഇന്ന് മണ്ണുത്തിന്ന് മണ്ണുത്തിക്കല്ലേ ഓട്ടം? യെസ്, മണ്ണുത്തിക്കാണ്. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. സംഗതി ഓടി ഓടി ചളി ചെയ്ത് കാരണം നമ്മൾ ഈ ഏരിയക്ക് കിട്ടും. മറ്റേ ടയർ ഈ ലെവലിലാണ് പോയിരുന്നത്. ഇനി ചളിയാക്കാൻ വയ്യ, ടയർ കഴുകിയാൽ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കും വീണ്ടും ചളിയാവുകയാണ്. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നമുക്ക് സെറ്റാക്കാം. ഓൺ ഗോയിങ്. എന്നാൽ പുറത്തേക്ക് പോരൻ ചന്ദനത്തിരി വണ്ടി പുറത്തേക്ക് ഇറക്കട്ടെ. അപ്പം എന്താ പറയുക, ഓക്കെ, അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷം നോക്കാം. ഇന്ന് നമ്മളിവിടെ മണിക്കുട്ടിയുണ്ട്, എമറേറ്റ്സ് ഉണ്ട്, ഇന്ന് നമ്മുടെ വണ്ടിയുണ്ട്. ഏകദേശം ഒരു മൂവായിരം രൂപയ്ക്ക് നമുക്ക് എണ്ണ ഫില്ല് ചെയ്യണം. അതിന് ശേഷം നമുക്ക് നേരെ പടക്കാം. ഓക്കെ, മണിക്കുട്ടി രാവിലെ തന്നെ വന്ന് കാത്തു കെട്ടി കിടക്കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനും പൂച്ചയും ഹാരിസ്ക്കും ഇന്ന് ഈ വണ്ടിയിലുണ്ട്. ഓക്കെ, മൂവായിരം രൂപയ്ക്ക് ജസ്റ്റ് കുറച്ച് ഡീസൽ എന്നിട്ട് പടക്കാം. അങ്ങനെ മൂന്ന് വണ്ടികളും കൊണ്ടു നിർത്തിയിട്ടുണ്ട്. യെസ്, എല്ലാ സ്റ്റാഫുകളും നേരെ നിൽക്കും. ടണ. എവിടുന്നാണ്
തുടങ്ങി തുടങ്ങി തുടങ്ങി.
നിർത്തം വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്, അവനെ കൂടി കാത്തുക്കളത്.
ചിരിച്ചതാടോ. ഇവരെ കാണുമ്പോൾ എന്റെ സ്കൂൾ വിദ്യാഭ്യാസം എനിക്ക് ഓർമ്മ വരുന്നു. ഇവർ അന്ന് സ്കൂളിൽ പോയിട്ടില്ലല്ലോ, ഇവരും പോണമെന്നില്ലല്ലോ. അടുക്കട്ടാവില്ല അതൊക്കെ.
പിള്ളേരെല്ലാവരും വന്ന് വണ്ടി തപ്പലാണ്. എന്തൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്, എന്തൊക്കെ അതിലുണ്ട്, ഏതൊക്കെ വണ്ടി കയറണം, നല്ല ചർച്ചയാണ്.
സമാധാനം.
എല്ലാം ഓരോ വണ്ടിയിലിങ്ങനെ കയറി വെക്കുന്നുണ്ട്. എന്താ അവസ്ഥ ആവോ.
ഒരു കാടിളകിയ കൂട്ടം വരണ മാതിരിയാണ് പിള്ളേർ മൊത്തം വരുന്നത്. വൺ ടു ത്രീ ഏതാ ചോദിച്ചിട്ട് തന്നെ വൺ ടു ത്രീ ഇതിൽ ഏതാ നമ്പർ പോലില്ല, നമ്പറൊന്നുമില്ല വണ്ടിക്ക്. ഇത് ഫുൾ പിള്ളേരും അങ്ങനെ എല്ലാ വണ്ടികളും ഉണ്ട്. അതിൻ്റെ മുമ്പ് ആ വണ്ടി മുമ്പേ എല്ലാവരും കാണിക്കണം. ടീച്ചറെ വൺ ടു ത്രീ നമ്പർ തരും, എന്നിട്ടാണ് വേഗം കയറ്റാൻ പറ്റും. അതാ ടീച്ചർമാരെ ചോദിച്ചോക്ക്, ടീച്ചറെ നമ്പറൊന്നും തന്നിട്ടില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് കയറി തുടങ്ങി. എ ക്ലാസ് വരെ കയറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ബി ക്ലാസ് വരെ കയറ്റിയിട്ടുണ്ടായിരിക്കും. ആ ബി ക്ലാസ്.
പിള്ളേർക്ക് മനസ്സിലായി.
കൈ പുറത്തേക്കിട്ട് അമ്പത് രൂപ ഫൈന്, തല പുറത്തേക്കിട്ടാ നൂറ് രൂപ ഫൈന്. അപ്പം എന്തായാലും നമുക്ക് പോവാം. All set. ഏ അപ്പം അങ്ങനെ വണ്ടി എടുത്തു. അങ്ങനെ നമ്മൾ കേരള കാർഷിക സർവകലാശാലയിലെത്തിയിട്ടുണ്ട്. ഒക്കെ വലിച്ചേരി കിടണം. ലിപ്പടിക്കുമോ എന്ന് മാത്രമേ നോക്കുള്ളൂ. നമ്പർ എഴുതി കൊടുക്കണം, എന്താ വേണ്ടേ? അങ്ങനെ നമ്മൾ കോളേജ് ഓഫ് ഫോറസ്ട്രി, നമ്മൾ സർവകലാശാലയുടെ ഉള്ളിൽ കയറി എന്നിട്ട് കോളേജ് ഓഫ് ഫോറസ്ട്രി ബിൽഡിങ്ങിൻ്റെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ മ്യൂസിയം കാര്യങ്ങളൊക്കെ ഉണ്ട് പിള്ളേർക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെയാണ് പ്ലാനിങ്. രണ്ട് bus ഏകദേശം എല്ലാ ബസ്സിലെ ആൾക്കാരും ഇറക്കി. കാരണം കാരണം എന്താ വെച്ചാൽ പെട്ടെന്നൊരു മഴ പെയ്തു. സംഗതി എന്താണെന്ന് വെച്ചാൽ ഗ്ലാസ്സൊക്കെ അടച്ച കാരണം പിള്ളേരുടെ ഉള്ളിൽ ഭയങ്കര ചൂടാണ്. കാരണം പിള്ളേരെല്ലാവരും ഇറക്കി. ഇപ്പോൾ കുറച്ച് പിള്ളേർ അവിടെ ഒക്കെ ഉണ്ട്, കുറച്ച് പിള്ളേർ ആ പുറത്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് പിള്ളേർ പോയി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പൂച്ച ഇങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ സൈഡത്തെ ബോഡി ലൈറ്റ് കുറേ എണ്ണമൊക്കെ പോയി. ഇവൻ പോയി, അവൻ പകുതി കത്തുള്ളൂ. എന്തായാലും മാറ്റാനുള്ളതാണ്. നമ്മളടുത്ത് ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട് ലൈറ്റ്. കണ്ടോ, കാലപ്പഴക്കത്തിൻ്റെ കളർ ചേഞ്ച് ചളിയായിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാൻ നമുക്ക് വേറെ വകുപ്പ്, അത് ഫുൾ അഴിച്ച് ക്ലീൻ ചെയ്യണം. ലൈറ്റ് പിന്നെ കെട്ടത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ നമുക്ക് അഴിക്കാം, ഇവനെ അഴിക്കാം, പിന്നെ അവനെ പറ്റിച്ച് നോക്കാം. മൊത്തം കത്താത്തത് ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മാറ്റാം, കാരണം അതൊരു അഭംഗിയല്ലേ നമ്മുടെ വണ്ടിക്ക്. So let's do it. ഇത് വാടാ ഒന്ന് സ്ക്രൂ താഴെ പോയതൊക്കെ എടുക്കാം കേട്ടോ. ആ സ്ക്രൂ കൂടെ ഇട്ട് പോയാൽ ചിലപ്പോൾ ടയർ കയറും, സംഗതി പഞ്ചറാവും. അപ്പോൾ ക്യാമറയാണ് ഒരു കയ്യിൽ, അത് കാരണമാണ് സ്ക്രൂ ഇതാക്കാതെ. സോ ഇതിനി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു ലൈറ്റിൻ്റെ എർത്താണ് നമ്മൾ ബോഡി കൊടുക്കുക, ബാക്കി പോസിറ്റീവ് സൈഡാണ് ഈ വരുന്നത്. ഇത് നമ്മൾ നമുക്ക് ഇതാ ഈ ഒരു പോസിറ്റീവ് വയർ നേരെ കണക്ഷൻ കൊടുക്കുക, ബാക്കി എർത്ത് ബോഡിക്കായിട്ടും കൊടുത്താൽ സംഗതി വർക്കിംഗ് ആവും. കണക്ഷൻ കൊടുത്തിട്ട് കാണാം കേട്ടോ. ഇതയച്ചിട്ട് നമുക്ക് പുതിയ കണക്ഷൻ കൊടുക്കാം. സംഗതി അതുപോലെ നമ്മൾ കണക്ഷൻ കൊടുത്തു. നമ്മുടെ വണ്ടി ട്വൻറ്റി ഫോർ വോൾട്ടാണ് വരുന്നത്. ഇത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ അവൈലബിൾ ആണ്. അത് പന്ത്രണ്ട് വോൾട്ട് എന്ന് പറയുമ്പോൾ ചെറിയ മിനി bus ഒക്കെ പറ്റിയ വണ്ടിയൊക്കെ പന്ത്രണ്ട് വോൾട്ടാവും. നമുക്ക് ട്വൻറ്റി ഫോർ ആണ്. കണ്ടില്ലേ, ഇപ്പോൾ ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ സാധനം നമുക്കിത് ഓൾറെഡി ഇത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, ഏപ്രിൽ ഇരുപത്തി മൂന്ന് അത് ഒരു മാനുഫാക്ചറിങ് ഡേറ്റാണ്. പിന്നെ വാട്ടർ പ്രൂഫാണ് ഈ സംഗതി. പക്ഷെ ചിലതൊക്കെ അടിച്ചു കൊണ്ട് പണ്ടത്തെ പോലെയല്ല, സാധാരണ ഇത് മങ്ങിയിട്ട് കേടുന്ന പോലെ പതിവ്. പക്ഷെ എന്തോ ഒരു വിഷയം നോക്കിയേക്കാം. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നമ്മൾ മറ്റേ ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞു, ഒരു ലൈറ്റ് മാറ്റി വെച്ചു. അടുത്ത ചായ കുടിക്കാനുള്ള പരിപാടി. ടൺ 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 ടടൻ ടൺ. നമ്മുടെ പിള്ളേരൊക്കെ നേരെ കൊക്കോ റിസർച്ച് സെൻറ്ററിലോട്ടാണ് കയറിപ്പോയിരിക്കുന്നത്. എന്താ പിള്ളേർ വരുന്നുണ്ടോ നോക്കിയത്, നമുക്ക് നേരെ ക്യാൻറ്റീനിലോട്ട് ഇടിച്ച് കയറാം. അതാണ് ഭക്ഷണം മുഖ്യം. എന്താണ് ലക്ഷ്യം മാറ്റി പിള്ളേർ തയേണ്ട വരുന്നു. ഇനിയിപ്പോൾ അവരിങ്ങോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമുണ്ടായില്ല. നോക്കി നോക്കാം, let's wait. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണമെങ്കിൽ വീണ്ടും പണിയാവും, ഫോട്ടോ എടുക്കേണ്ടി വരും, നോട്ട്ബുക്ക് എടുക്കേണ്ടി വരും. നോക്കി നോക്കാം.
നമുക്ക് കുടുംബം വീടും കുടുംബമൊക്കെ ഉണ്ടേ.
അങ്ങനെ ഞങ്ങൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു. നൈസായിട്ട് ഇവരുടെ എല്ലാവരും ചായ, എൻ്റെ ഒരു കോഫി. സംഗതി ഇവിടെ പിള്ളേർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് വിട്ടിറക്കാണ്. അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഇപ്പുറത്ത് വേറെ ഗ്രൂപ്പ് ഉണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഓരോ ഗ്രൂപ്പ് പിള്ളേരെ വിട്ടിറക്കാണ്. ഇപ്പോൾ ഓരോ സ്റ്റാഫുകളുടെ രീതിയിൽ, കാരണം അവർക്ക് കുറ പെട്ടെന്ന് കുറേ പിള്ളേരില്ലേ, അപ്പോൾ ഏറ്റവും നല്ലത് കുറച്ച് കുറച്ച് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഫുൾ മഹാഗണിയുടെ സംഗതികളൊക്കെയാണ് ഇവിടെ. എന്തായാലും നമുക്ക് ബസ്സുകൾ നിരന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് പോയിട്ട് ബാക്കി വിശേഷം നോക്കാം. നമ്മളങ്ങനെ അടുത്തൊരു ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഒരു മൂന്ന് മണി വരെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കണം പിള്ളേർക്ക്. ഇവിടെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്കിനി ഒരു മൂന്ന് മണിക്ക് ശേഷം നേരെ തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ്. അതാകുമ്പോൾ ഒരു നാല് മണി, ആ ഒരു മൂന്നര മൂന്നേ മുക്കാൽ മണിക്ക് പിള്ളേരൊക്കെ വണ്ടി കയറും. ഒരു നാല് നാല് നാലരയൊക്കെ ആകുമ്പോഴേക്കും നമുക്കവിടെ എത്താൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഒരു bus അവിടെ സൈഡാക്കിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ സൈഡാക്കാൻ, പക്ഷേ എന്താ വെച്ചാൽ ഗ്യാപ്പ് കുറവല്ല, തിരിവും കൂടിയാണ്. ഇപ്പോൾ രണ്ട് bus ഇവിടെ, ഒരു bus അവിടെ നമ്മൾ സൈഡാക്കിയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ അതാ അവിടെ ക്ലാസ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, bus നമ്മൾ നൈസായിട്ട് മാക്സിമം സൈഡാക്കിയിട്ടുണ്ട്. പിന്നെ തിരിവാണ് എന്നുള്ളൊരു പ്രോബ്ലമാണ് ഇവിടെ ഏറ്റവും വലിയ വിഷയമായിട്ട് വരുന്നത്. ബാക്കിയൊന്നും വലിയൊരു വിഷയം വരുന്നില്ല. ഈ ഗ്ലാസ്സോ അപ്പോഴേക്കും ആകെ പുഴുകും ഇതിൻ്റെ ഉള്ളിൽ.
വെള്ളം ഉള്ളിക്ക് കയറണ.
ഈ പുറത്ത് വരില്ല, ആ പുറത്തുനിന്ന് വരും. ക്ലോസ്. ഈ പുറത്ത് എന്തായാലും വെള്ളം വരില്ല, ഈ പുറത്ത് വെള്ളം ഇറങ്ങി വെച്ച് ഇറങ്ങും. ആ പൂച്ച ഗ്ലാസ് അടയ്ക്കോ. രണ്ട് ഗ്ലാസ് തുറന്നുണ്ട്, അടച്ച ഗ്ലാസ് അട. ഇത് ഗ്ലാസ്സുകളൊക്കെ അടച്ചിട്ട് വേണം ബാക്കി പരിപാടി നോക്കാൻ.
ആ ഇതിനുണ്ട് അല്ലേ പിള്ളേര് തിന്നാൻ കൊടുത്തതിൻ്റെ കച്ചറ.
ഭക്ഷണം ഇനി ഒരു ഭക്ഷണം കഴിച്ച് മൂന്ന് മുക്കാ മൂന്ന് മണി മൂന്നര ആകുമ്പോ
മോൻ കഴിക്കാൻ പോയില്ല? അതെ, ഇവിടെ ഒരു പയ്യുണ്ട്. കൃഷി വിജ്ഞാന കേന്ദ്രത്തിലാണ് നമ്മുടെ പിള്ളേരുള്ളത്. സംഗതി അവിടെ നിന്ന് കെ വി കെ തൃശ്ശൂർ. അതാണ്
അതെ,
ഇതിൻ്റെ ഉള്ളിൽ ക്യാൻറ്റീനില്ല. ആ മുകളിലുള്ള ക്യാൻറ്റീനല്ലേ? മോ പിന്നെ ആ മുകളിലുള്ള ക്യാൻറ്റീനല്ലേ?
ക്യാമറ കിട്ടുന്നുണ്ടോ?
ഉച്ചത്തെ ഭക്ഷണ ലക്ഷ്യത്തോടെ ഞങ്ങളിതാ നട നടന്നുകൊണ്ടിരിക്കുന്നു. സംഗതി ഇക്കമ്പരൊക്കെ മുൻപിൽ നടക്കുന്നുണ്ട്, ഞാൻ ഏറ്റവും ബാക്കിലായിട്ട് നടക്കുന്നുണ്ട്. സംഗതി എന്താ വെച്ചാൽ നമ്മുടെ പിള്ളേർ കഴിക്കാൻ പോയില്ല, അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കണം. സമയം ഏകദേശം ഒരു മണിയാവാറായി. ഒരു മണി വെച്ചാൽ പന്ത്രണ്ടേ മുക്കാലായി. ഇനി അവർ വരുമ്പോഴേക്കും മൂന്ന് മണിയാവും. പിന്നെ അതിൻ്റെ ഇടയിൽ എങ്ങനെയും ഭക്ഷണം കഴിക്കണം. സോ നമ്മൾ നൈസായിട്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ ഫുള്ള് കൃഷിയുടെ മണ്ണൂത്തിൻ്റെ ഈ ഒരു ഏരിയ ഫുള്ള് മറ്റേ കൃഷിയുടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് ബാക്കി അങ്ങനെ it's time for fooding. ചോറ്, കോഴിമുട്ട, ഓംപ്ലേറ്റ്, സംഗതി അങ്ങനെയൊക്കെ പാടെ കുറച്ച് പരിപാടി. അവർക്കുള്ള ഫുഡ് എത്തിയില്ല. അവർക്ക് കൊഴുവൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും കൊഴുവ കഴിഞ്ഞു. നമ്മുടെ എന്തായാലും ഫുഡ് കഴിഞ്ഞിട്ട് കാണാം. എല്ലാവരും പൂർണ്ണമായി റെസ്റ്റിൽ. കുറച്ച് നേരം നമ്മൾ എ സി ഒക്കെ ഇട്ടു. എന്തായാലും നമ്മളിവിടെ എഡിറ്റിങ് ഏകദേശം കഴിഞ്ഞു. ഫുള്ളിരുന്ന് എഡിറ്റ് ചെയ്തു. നമ്മൾ ലാസ്റ്റ് വീഡിയോ വർക്ക്ഷോപ്പ് വ്ളോഗ് ഉണ്ടായിരുന്നില്ലേ, അതായത് നമ്മുടെ എന്താ സ്പീഡ് ഗവർണർ പോയ വീഡിയോ. അതായാലും കാണാൻ മിസ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന്
സ്പീഡ് ഗവർണറിലാണ് ഇനി പണി. സംഗതി സ്പീഡ് ഗവർണർ എന്താ വെച്ചാൽ ചെറുതായിട്ട്.
അപ്പോൾ അതാരെങ്കിലും കാണാൻ മിസ് ചെയ്യുന്നത് ജസ്റ്റ് കാണാം. നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും ജസ്റ്റ് മിസ് ചെയ്യാതെ ആ ഒരു വർക്ക്ഷോപ്പിൻ്റെ പരിപാടി എന്തായാലും ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാവും. സോ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. സ്കൂൾ വിട്ടാരെ പിള്ളേരെ തന്നെ പതുക്കെ വേടാ. ആ ബൈ. വണ്ടി പോയി. നമുക്ക് കോയമ്പത്തൂർ ഓട്ടോമൊബൈൽസിനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്. സോ നമുക്ക് പോവാം. നൈസായിട്ട് ഒരു ഓട്ടോറിക്ഷ എടുത്തു നേരെ പോവാം. ഓക്കെ, നമ്മുടെ K S R T C bus സ്റ്റാൻഡിൽ കൂടെ പോയിട്ട് നേരെ കോയമ്പത്തൂർ ഓട്ടോമൊബൈൽസിൽ പോവുക. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മൂന്ന് ഫാൻ വാങ്ങണം, ഹോൾഡർ വാങ്ങണം, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ പറഞ്ഞ വണ്ടിക്ക് എന്തായാലും അത്യാവശ്യമുണ്ട്. ഫാൻ ഓൾറെഡി അന്ന് അടിച്ചു പോയതാണ്. സംഗതി പിടിച്ച് തിരിച്ചാൽ കറങ്ങുകയൊക്കെ ചെയ്യും, പക്ഷേ അത് മോശമാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നല്ലൊരു മൂന്ന് ഫാൻ വാങ്ങണം. അങ്ങനെയൊക്കെ പാടെ സെറ്റ് ചെയ്യാം.
നമ്മളിപ്പോൾ തൃശ്ശൂർ കോയമ്പത്തൂർ ഓട്ടോ പാർട്സിലാണ് വന്നിരിക്കുന്നത്. റെമിയുടെ മൂന്ന് സാധനങ്ങൾ നമുക്ക്. റെമിയുടെ ആകുമ്പോൾ നല്ല സാധനമാണ്. മറ്റേത് നമ്മുടെ വണ്ടിയിലിരിക്കുന്ന ചിലതൊക്കെ പുറത്തിറങ്ങി അടിച്ചു പോകുമല്ലോ. അപ്പോൾ നമ്മൾ ഫുള്ള് റെമിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചു പോകുന്നതിന് കാറ്റ് വരുന്നതൊക്കെ റെമി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഹോൾഡർ മേടിക്കണം, പിന്നെ നമുക്ക് സ്ട്രിപ്പ് മേടിക്കണം, പിന്നെ നമ്മുടെ ജീപ്പ് ലൈറ്റിൻ്റെ ഒരു ഇത് മേടിക്കണം, അങ്ങനെയൊക്കെ പാടെ. അപ്പോൾ അത്രയും സാധനങ്ങൾ നമുക്ക് എന്തായാലും മേടിക്കണം. മൂന്നും ചെക്ക് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്യാം. ഇത് നമ്മുടെ ഹെഡ് ലൈറ്റിൽ വരുന്ന പാർക്കിൻ്റെ ഹോൾഡറാണ്. സാധനം പിന്നടിച്ചു പോയതാണ്. ഓക്കെ, എല്ലാം ചെക്ക് ചെയ്തിട്ട് പറയാം. അങ്ങനെ നമ്മൾ ഷെഡിലെത്തിയിരിക്കുന്നു. രണ്ടായിരിക്കണ മൂന്ന് സാധനം നമ്മുടെ വണ്ടിക്കുള്ളതാണ്. കുറച്ച് ചളി അലമ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. വലിയൊരു അലമ്പ് ചളി ഇല്ല നമ്മുടെ വണ്ടിയിൽ. ബാക്കി വിചാരിച്ച സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഒരു ഹോൾഡറൊക്കെ വാങ്ങണം വിചാരിച്ചു, പക്ഷേ ഹോൾഡറൊന്നും കിട്ടിയില്ല. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും ഈ ഒരു മൂന്ന് സാധനം വണ്ടി ഇവിടെ വന്നിട്ട് സംഗതി മൂപ്പര് രണ്ടുപേരും, അതായത് ഹാരിസ്കയും പൂച്ചയും കൂടി അവിടേക്ക് പോയിട്ടുണ്ട്. അവർ വരും. ഇപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വളരെ ചെറിയ വീഡിയോ ആണെന്ന് അറിയാം, എന്തായാലും ജസ്റ്റ് എൻജോയ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരും വരെ ബബ ടേക്ക് സൈനിങ് ഓഫ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. സോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇനി എന്താ പറയുക, അപ്പോൾ പിന്നെ അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിൽ വരാം. അപ്പോഴേക്കും വേറും വരെ സന്ധിക്കും വരെ വണക്കം, ടാറ്റ, ബൈ.